ട്രിപ്പിൾ ഓം ശാന്തി. കാരുണ്യം, കരുണ കാണിക്കണം. ഈ ദയയും കാരുണ്യവും ചെറിയ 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 അർത്ഥത്തിന്റെ വ്യത്യാസമുള്ളൂ. ദയ കാണിക്കണം, കാരുണ്യം കാണിക്കണം, കരുണയുള്ളവരാവണം. സെയിം അർത്ഥമാണോന്ന് വെച്ചാൽ ആണ്, രണ്ടും ഒരു പര്യായ പദം തന്നെയാണ്, എന്നാ വ്യത്യാസമുണ്ട്. പിന്നെ അന്തർമുഖിയാവാൻ പറഞ്ഞു, കാരുണ്യം, ദയ, അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസാണ് ഈ ഒരു ഇതെന്ന് വരുന്നത്. നമുക്ക് ബാബയുടെ ജ്ഞാനം അനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും. നമ്മൾ ആദ്യം ആദ്യം നമ്മളെ തന്നെ ഫുള്ള് വാച്ച് ചെയ്യുക. അന്തർമുഖിയായിട്ട് ക്ഷമയോടെ ദയയോടെ കാരുണ്യത്തോടെ ജീവിച്ച് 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 ഇതൊന്നും ഒറ്റയടിക്കൊന്നും ആവൂല, പെട്ടെന്നാവൂല. പക്ഷെ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഞാനാവോ ബാക്കിയുള്ളവരാക്കി തീർക്കുക. സങ്കല്പം പ്രധാന സങ്കല്പം, പ്രധാന സങ്കല്പം. സങ്കല്പം എന്ന് പറഞ്ഞാല് വെറുതെ സ്വപ്നം കണ്ടിരിക്കുന്ന സംഭവമേ അല്ല. അത് സങ്കല്പം ചെയ്താൽ നാട്ടം. സങ്കല്പം എന്ന് പറഞ്ഞാൽ മനസ്സിനെയും ബുദ്ധിയെയും ഒന്നിപ്പിച്ച് ചിത്രം വരയ്ക്കുന്ന പരിപാടിയാണ്. മനോ ബുദ്ധി അഹങ്കാരം ചിത്താദി അങ്ങനൊരു പാട്ടെന്നെ ഉണ്ട്. മനസ്സും ബുദ്ധി ഇതിനെ കോൺസെൻട്രേറ്റ് ചെയ്യിക്കുന്നതാണ് ഏറ്റവും റിസ്ക് ഉള്ള പണി. ഞാൻ ഈ വീഡിയോ ഇങ്ങനെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുന്ന സാഹചര്യങ്ങളാണ്. പുറമേയുള്ള പല പല കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കാറ് പോണു, ബൈക്ക് പോണു, കാക്ക കരയണു, എല്ലാം നടക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ ഇവിടെ സ്റ്റുഡിയോ സെറ്റ് ചെയ്തു തന്നെ വയ്ക്കാം. ഒരു സ്റ്റുഡിയോ സെറ്റ് ചെയ്തു, അപ്പോൾ ഇതൊക്കെ നടക്കും. അതിൽ ചിലത് ഇങ്ങോട്ട് ഉള്ളിലേക്ക് വരും. എത്ര എന്തായാലും ഈ റോട്ടിന്റെ അടുത്തുള്ള സ്റ്റുഡിയോ ആണെങ്കിൽ ചില ശബ്ദങ്ങൾ ഉള്ളിലേക്ക് വരുമല്ലോ. അങ്ങനെയൊന്നും വരുന്നില്ല എന്ന് വെക്കുക. എന്റെ മനസ്സെവിടെ ഉണ്ടാവും?
ഇതൊക്കെ അടച്ചു പൂട്ടിയിരിക്കുമ്പോൾ ബാക്കിയുള്ളവർ എന്താ ചിന്തിക്കുക? ബാക്കി ഇപ്പൊ നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് കാണുന്നവർ പിന്നെ തുറന്നിരിക്കുകയാണെങ്കിൽ അവർ ചിന്തിക്കുന്നത് വേറെ, അടച്ചു പൂട്ടിക്കഴിഞ്ഞാൽ ചിന്തിക്കുന്നത് വേറെ. ഈ ചിന്തകളൊക്കെ ഇങ്ങോട്ടെത്തും, അങ്ങോട്ടും പോവും, ഇവിടുന്ന് അങ്ങോട്ടും പോവും, അവിടുന്ന് ഇങ്ങോട്ടും വരും. വളരെ കാരുണ്യത്തോടെ പബ്ലിക്കായിട്ട് ചെയ്യേണ്ട സംഭവമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യോഗം, ധാരണ, സേവനം ഒക്കെ ജ്ഞാനാണെങ്കിൽ എന്ന് കരുതി മൊത്തം പബ്ലിക്കായി ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. സാഹചര്യം ധൈര്യമുള്ളവർക്ക് ചെയ്യാം, വളരെ ധൈര്യമുള്ളവർക്ക് ചെയ്യാം. ഓപ്പണായിട്ട് ചെയ്യേണ്ടവർക്ക്, ധൈര്യമുള്ളവർക്ക് കണ്ടോ, ധൈര്യം എന്ന് പറഞ്ഞാൽ വേറൊരു മഹാഗുണമാണ്, അത് വേറെ തന്നെ. പക്ഷെ പലരും ബ്രഹ്മകുമാരീസിന്റെ ഈ ജ്ഞാനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയുമ്പോൾ രണ്ട് തോണിയിൽ കാലിടുന്നവരുണ്ട്. എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് പറഞ്ഞാൽ രണ്ട് തോണിയിൽ ഞാൻ കാലിട്ടിട്ടില്ല. ബാബയിൽ ഞാൻ നല്ല അടിയുറച്ചിട്ടായിരുന്നു, പക്ഷെ മറ്റവരുടെ കൂടെ യാത്ര ചെയ്തു എന്ന് മാത്രം. മറ്റവരുടെ കൂടെ എന്ന് പറഞ്ഞാല് എനിക്ക് പറ്റിയ കുറെ തെറ്റുകൾ പറഞ്ഞല്ലോ. ആ യാത്രയിൽ എനിക്ക് കുറെ മിസ്റ്റേക്ക് വരാനുണ്ടായ കാരണം ഇതിനൊക്കെ കറക്റ്റ് ഡ്രാമാനുസരണം പല പല കാരണങ്ങളുണ്ട്. ഞാൻ അതൊന്നും പോയി ചകഞ്ഞ് എടുക്കേണ്ട ആവശ്യമില്ല. അത് എനിക്ക് വന്ന പാർട്ട്, എന്റെ എന്താ പറയാ, എനിക്കുള്ള വിധി എന്നൊക്കെ പറഞ്ഞ് കയ്യും നീട്ടി സ്വീകരിക്കണം. ഇപ്പൊ എന്തെല്ലാം കേസ് കൂട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഒക്കെ എനിക്ക് വന്ന വിധി, എന്റെ പാർട്ട്. അപ്പോഴല്ലേ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ഭൂലോകത്തെ പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞുള്ളൂ. ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനി അങ്ങോട്ടും നമ്മൾ ഓപ്പണായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഇതിപ്പോ യൂട്യൂബിൽ വരുന്നുണ്ട്. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇതിൽ ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അറിയേണ്ടവർക്ക് പറയും ചെയ്യൂട്ടാ. കാരണം ധൈര്യം വേണം, ധൈര്യമായിട്ട് പറയാം. ആർക്കെങ്കിലും എതിരെ പറയുമ്പോൾ, ഏതെങ്കിലും സംഘടനയ്ക്കെതിരെ പറയുമ്പോൾ അത് വളരെ ദയവോടെ പറഞ്ഞാൽ മതി, വളരെ കാരുണ്യത്തോടെ പറഞ്ഞാൽ മതി, ധൈര്യസമേതം പറയാം. കോടതിക്കെതിരെ പറയും, പോലീസ് സ്റ്റേഷനെതിരെ പറയും, ഈ ഭരണഘടനയ്ക്കെതിരെ പറയും. ധൈര്യത്തോടെയും ദയയോടെയും കാരുണ്യത്തോടെയും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
കാരണം മൗലികാവകാശം അതൊരു പ്രധാനപ്പെട്ട അവകാശം. അഭിപ്രായ സ്വാതന്ത്ര്യം, അഭിപ്രായം പറയാം, അഭിപ്രായം ഓരോ വ്യക്തിക്കും പറയാം. തിരിച്ചും ഇതുപോലെ തന്നെ കേട്ടാ, ഈ പോലീസിനായാലും കോടതിക്കായാലും ഏതേത് വകുപ്പുണ്ടോ അവർക്ക് നമ്മളെ പറ്റിയിട്ടും അഭിപ്രായം പറയും. പക്ഷെ അവര് പറയുന്ന അഭിപ്രായം ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് ശരിയല്ലെങ്കിൽ നമുക്കതിന് മാക്സിമം കയറാം. അതല്ല വേണ്ട, ഒന്നും വേണ്ട, അതിനൊന്നും നിൽക്കുന്നില്ലെങ്കിൽ അടങ്ങിയത്. എൻ്റെ പേരിൽ വന്ന കേസും കൂട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ നടന്ന് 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 ചെരുപ്പ് തേയാന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. പഞ്ചായത്തി രാജ് ഭരണം. പക്ഷെ വരാൻ പോകുന്നു രാജഭരണം. രാജഭരണം എന്ന് പറഞ്ഞാൽ ദേവതാ ഭരണം. ഇടി, വെട്ട്, കുത്ത്, തൂക്കിക്കൊല്ലല്, അതുപോലെ ജയിലിലിടല്, ഇങ്ങനത്തെ ശിക്ഷകളൊന്നും അവിടെ ഇല്ല. അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. പക്ഷെ അതൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇതിന്റെ മൊത്തത്തിലുള്ളത് ഇവിടുത്തെ ഭരണകൂടം തന്നെ അതിങ്ങനെ കൈകാര്യം ചെയ്ത് അവിടെ കരം പിടിക്കലും കാര്യങ്ങളും ഒക്കെ വളരെ സ്നേഹത്തോടെ. കരം പിടിക്കലും എന്തിയേ ഉണ്ടാവും. എങ്ങനെ? ലക്ഷ്മി നാരായണന്റെ അടുത്ത് സമ്പത്തുണ്ട്, അത് പ്രജകളിലേക്കും പ്രജകളിൽ നിന്നും അത് റൊട്ടേഷൻ തന്നെ, മുഴുവൻ റൊട്ടേഷൻ തന്നെ. അവിടെ ഇതേ പരിപാടിയൊക്കെ തന്നെയാണ്. കൊടുക്കൽ വാങ്ങൽ അവിടെയുണ്ട്. പക്ഷെ അവിടെ കർമ്മം അകർമ്മമാണെന്ന് മാത്രം. ആ കർമ്മം ഇവിടെയാണ് നമ്മൾ സുകർമ്മം ചെയ്യുന്നത്. ബാബയെ ഓർമ്മിക്കുന്ന കർമ്മം. അവിടെ ബാബയെ ഓർമ്മിക്കുന്ന കർമ്മമില്ല. ഇവിടെ നമുക്ക് സുകർമ്മം ചെയ്യുന്നത് നല്ല കാരുണ്യം, കരുണാനിധിയായി തീരുന്നു. എങ്ങനെ? എങ്ങനെ ക്ഷമ, എങ്ങനെ കരുണ, എങ്ങനെ ദയ, ഓരോന്നോരോന്ന് പരിശോധിച്ച് ചെക്ക് ചെയ്ത് അന്തർമുഖിയാവലും ദയയാവലും. ഇതിപ്പോ ഞാൻ ചെയ്യുന്ന അതേപോലെ വേറൊരാൾക്ക് ചെയ്യാൻ പറ്റില്ല, വേറൊരാൾ ചെയ്യുന്ന അതുപോലെ എനിക്കും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇത് വേണ്ടത് എന്താന്ന് വെച്ചാൽ അവനവന്റെ ഉള്ളിൽ ഈ സാധനം മനോബുദ്ധി, ഈ മനോബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, അവനവന്റെ മനോബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവനവന്റെ പാട്ടിനെ ഹൈ ലെവലിലേക്ക് കയറ്റാൻ ഒരേ ഒരു ബാബ, ദൂസര എന്നെ പോയി ഈ കാര്യങ്ങൾ പഠിക്കുക, ഈ കാര്യങ്ങൾ പഠിച്ച് അതിനനുസരിച്ച് സങ്കല്പം ചെയ്യുക. പണ്ടൊക്കെ ഞാൻ ആത്മാവാണ് പരമാത്മാവിനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പതുക്കെ ഇരിക്കുന്ന ആ ഒരു ഇരുത്തൊക്കെ മാറ്റുക. ബാബ അച്ഛനാണ്, ടീച്ചറാണ്, സദ്ഗുരുവാണ്.
അച്ഛൻ കുട്ടിക്കാലത്ത് എങ്ങനെയാണ്, പ്രായമായി കഴിഞ്ഞാൽ എങ്ങനെയാണ്, അവസാനം ശരീരം വിടാറാകുമ്പോൾ അച്ഛനുണ്ടെങ്കിൽ എങ്ങനെയാണ് എന്നും കൂടെ നോക്കണം. ഇത് നോർമലി ലൗകികത്തിലുള്ള കാര്യമായിട്ട്, ബാഹ്യമുഖതയിലുള്ള കാര്യം. ഇപ്പൊ ഒരു അസുഖം വരികയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമൊക്കെ ആയിട്ട് മകൻ ശരീരം വിടാറായി എന്നൊരവസ്ഥ വരികയാണെങ്കിൽ അച്ഛൻ എങ്ങനെയാണ്? ഇത് ശരീരം വിടാത്ത അച്ഛനും ശരീരം വിടുന്ന മക്കളും, ദേഹം ധരിക്കാത്ത അച്ഛനും ദേഹധാരികളായ മക്കളും തമ്മിലുള്ള ഒരു ബിസിനസ്. അപ്പോൾ നമ്മുടെ അവസ്ഥ എന്താണ്, എത്രയാണ് ഇനി സമയം, എങ്ങനെയാണ്, എവിടെ വരെ എത്തി എന്നൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് അന്തർമുഖിയാവേണ്ടതും ക്ഷമാരൂപിയാവേണ്ടതും ദയാരൂപിയാവേണ്ടതും കാരുണ്യരൂപിയാവേണ്ടതും എങ്ങനെയാണ് സ്വയം ചെക്ക് ചെയ്യുക ആയിത്തീരുക. ഈ 33 കോടിയിലുള്ള ഓരോരുത്തർക്കും ധർമാത്മാക്കൾക്കും മറ്റ് 700-ഓ 800-ഓ കോടിയുള്ള ആത്മാക്കൾക്കും ആയിത്തീരാൻ വളരെ സഹജമായി സാധിക്കട്ടെ. എപ്പോഴും ശാന്തി.